ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ആലത്തൂർ പഴയന്നൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിൽ യാത്രക്കാരിയുടെ പേഴ്സ് കവർന്നു. പേഴ്സ് മോഷ്ടിക്കുന്ന യുവതിയുടെ ദൃശ്യങ്ങൾ ബസ്സിലെ സിസിടിവി ക്യാമറയിൽ.
വ്യാഴാഴ്ച രാവിലെ 8:25-ന് ആലത്തൂരിൽ നിന്നും പഴയന്നൂർ റൂട്ടിൽ ഓടുന്ന മുതലഞ്ചിറ എന്ന സ്വകാര്യ ബസ്സിലാണ് മോഷണം നടന്നത്. സ്റ്റോപ്പിൽ ഇറങ്ങിയ യാത്രക്കാരിയുടെ പേഴ്സാണ് കവർന്നത്. കവർച്ചാ ദൃശ്യങ്ങൾ ബസ്സിലെ സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ട്. ദൃശ്യങ്ങൾ വെച്ച് മോഷ്ടാവിനെ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. കറുത്ത ചുരിദാറും മഞ്ഞ ഷോളും ധരിച്ച് മാസ്ക് വെച്ച യുവതിയാണ് ബസ്സിലെ യാത്രക്കാരിയുടെ പേഴ്സ് കവർന്നത്. പേഴ്സ് നഷ്ടപ്പെട്ട യുവതി ബസ്സിലെ ജീവനക്കാരുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ബസ്സിലെ സിസിടിവിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. മാസ്ക് ധരിച്ച് സ്വകാര്യ ബസ്സുകളിൽ മോഷണം നടത്തുന്നത് അടുത്തിടെ വർദ്ധിച്ചു വരികയാണ്. Cheruthuruthy, Chelakkara, പഴയന്നൂർ സ്റ്റേഷൻ പരിധിയിൽ ഇത് സംബന്ധിച്ച് കേസുകൾ നിലവിലുണ്ട്. മോഷ്ടാക്കളെ പിടിക്കുന്നതിന് സിസിടിവി ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. VCV news, Pazhayannur.